കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ മുരളീകൃഷ്ണനും കുടുംബവും വീട്ടുവളപ്പിൽ നടത്തിയ തീറ്റപ്പുൽ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൃഷിമന്ത്രി പി പ്രസാദാണ് വിളവെടുപ്പ് നടത്തിയത്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ മുരളീകൃഷ്ണനും കുടുംബവും വീട്ടുവളപ്പിൽ നടത്തുന്ന തീറ്റപ്പുൽ കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറി കരുവ മോഹനൻ, മുരളീകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. വെച്ചൂർ പശു ഉൾപ്പെടെയുള്ള കന്നുകാലികളെയും ഇവർ പരിചരിക്കുന്നുണ്ട്. പാൽ സംഭരണവും പരിചരണവും എല്ലാം മുരളീകൃഷ്ണനും ഭാര്യ വിജയും ചേർന്നാണ് നടത്തുക. ഒൻപത് പശുക്കൾക്ക് ആവശ്യമായ പുല്ലുകളാണ് ഇവർ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്നത്. ക്ഷീരവികസന വകുപ്പിന്റെയും കൃഷിഭവന്റെയും സഹായത്തോടെയാണ് കൃഷി. തീറ്റപ്പുൽ കൂടാതെ അറുപത്തിയഞ്ചിനം ഫലവൃക്ഷത്തൈകളും പച്ചക്കറികളും വീട്ടുവളപ്പിലുണ്ട്.
കർഷകൻ്റെ വീട്ടിലാണ് അല്ലെങ്കിൽ കൃഷിയിടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ശ്രീ മുരളീകൃഷ്ണൻ മാതൃകാ കർഷകൻ എന്ന് പറയാൻ കാരണം ഒരുപാട് കർഷകരുണ്ട്. എല്ലാ കർഷകരും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായി വിരമിച്ചിട്ട് അല്പസമയം പോലും മറ്റൊരു കാര്യത്തിനും ചെലവഴിക്കാതെ വിശ്രമകാലം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന റിട്ടയർമെൻറ്റിന് ശേഷമുള്ള കാലത്തെ പരിപൂർണമായി തിരക്കുകളിലേക്ക് മാറ്റിവെച്ച മനുഷ്യനാണ് ശ്രീ മുരളീകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ തിരക്കെന്ന് പറഞ്ഞാൽ ഈ കൃഷിയിടമാണ്. നിരവധിയായ കൃഷികളുണ്ട്. പശുവുണ്ട്, അതിൻ്റെ പുൽകൃഷിയുണ്ട്, തെങ്ങുണ്ട്, പച്ചക്കറികളുണ്ട്, വിവിധ ഇനങ്ങൾ. ഇനി പറയാൻ വേറെ ഒന്നുമില്ല. അറുപത്തി അറുപത്തഞ്ച് ഇനങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ കൃഷി.
അറുപത്തഞ്ച്.
അതിനകത്ത് പശു വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് പശു കൂടാതെ അറുപത്തഞ്ച്, ആ പശു കൂടാതെ
പശു കൂടാതെ. ആ ആ
ഫ്രൂട്ട്സൊക്കെ എല്ലായിടവും ഉണ്ട്.
ഉണ്ട്.
ആ, അവിടെ ഇവിടെയൊക്കെ ആണെന്നേ ഉള്ളൂ.
പഴവർഗ്ഗങ്ങൾ ഇഷ്ടംപോലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എനിക്ക് എന്നെ തിരുത്തുന്നത്.
കറി കരുനാര കറിനാരക സ്ഥലം കാഴ്ച കിടക്കുന്നു,
കരുനാരകം കാണിക്കുന്നു,
കറിനാരകം നാലെണ്ണം ഉണ്ട്.
കാഴ്ച കിടക്കുന്നു.
ഒരെണ്ണത്തെ കായ്ക്കാൻ തുടങ്ങി.
കായ്ച്ചു കിടക്കുന്നു. ആ ഇപ്പോൾ കറുനാരകമൊന്നും പലർക്കും അറിയുകയില്ല. നേരത്തെ അതെല്ലാമായിരുന്നു സദ്യക്ക് ഏറ്റവും കൂടുതലായി നാരങ്ങ. ഇപ്പോൾ പിന്നെ അത് മാറിയിട്ട് ചെറുനാരങ്ങയുടെ അച്ചാറായി മാറുന്ന തരത്തിലേക്ക് എത്തി. പണ്ടൊക്കെ ഞങ്ങൾ പറയുന്നത് വെള്ള അച്ചാറിടുക എന്ന് പറയുമായിരുന്നു.
ആ ആ.
സദ്യക്ക് അതായിരുന്നു, ഈ കറുനാരങ്ങയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നതെല്ലാം. അപ്പോൾ അതൊന്നും ആർക്കും അറിയുകയില്ല, പലർക്കും അറിയുകയില്ല ഇങ്ങനൊരു നാരങ്ങ ഉണ്ടോ, അത് അതിൻ്റെ കൃഷിയുണ്ട്. അങ്ങനെ കൃഷി തന്നെയാണ് അറുപത്തഞ്ച് ഇനങ്ങളുടെ കൃഷി ഉള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഏഹ് അതിനിടയ്ക്ക് പൊതുപ്രവർത്തനമുണ്ട്.
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് പൊതുപ്രവർത്തനത്തിന്.
സമയം കിട്ടുന്നില്ലാണ്. വിശ്രമിച്ച് കഴിയുമ്പോൾ വീട്ടിലിരിക്കുമെന്നാണ് കരുതിയിരുന്നതെല്ലാം. പക്ഷേ വിശ്രമിച്ച് കഴിയുമ്പോൾ അല്പം പോലും സമയം കിട്ടുന്നില്ല. ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി പഞ്ചാബ് നാഷണൽ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്ന അവസരത്തിലാണ് കുറച്ചുകൂടിയൊക്കെ സമയം ഉണ്ടായിരുന്നു എന്നെല്ലാം തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ പൊതുപ്രവർത്തനം, കൃഷി രണ്ടിനും കൂടി വീതിച്ചു കൊടുക്കുമ്പോൾ സമയം തികയാത്ത തരത്തിൽ നിൽക്കുകയാണ്. ഇതാണൊരു മാതൃകാ കർഷകൻ എന്ന് ഞാൻ പറഞ്ഞത്. കുടുംബം അപ്പാടെ ഇതിനെല്ലാ പിന്തുണയും പിൻബലവുമായി കൂടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.